ശരി, ശ്രീ അനിൽകുമാർ, CPM നേതാവ് കൂടി നമുക്ക് വേണ്ടി. ശ്രീ അനിൽകുമാർ, ഇപ്പോൾ ശബരിമലയിൽ നിന്ന് കടത്തിയ സ്വർണം എവിടെ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ഇപ്പോഴുമില്ല. ഇപ്പോൾ ഗോവർദ്ധനിൽ നിന്ന് സ്വർണം പിടിച്ചെടുത്തിട്ടുണ്ട്. അത് പക്ഷേ ശബരിമലയിൽ നിന്ന് കടത്തിയ സ്വർണ്ണമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അന്താരാഷ്ട്ര മാർക്കറ്റിൽ അല്ലെങ്കിൽ ഭക്തിയുടെ മാർക്കറ്റിൽ കോടാനുകോടിക്ക് വിറ്റിട്ടുണ്ടാകുമെന്ന സംശയം ഇപ്പോഴും നിൽക്കുകയാണ്. SITയുടെ അന്വേഷണം ഡിണ്ടിഗലിലേക്ക് എത്തി നിൽക്കുമ്പോൾ അന്വേഷണത്തിന്റെ ഒരു പുരോഗതിയെക്കുറിച്ചുള്ള താങ്കളുടെ പ്രതികരണം എന്താണ്?
ദ്വാരപാലക ശില്പങ്ങള് ഭണ്ഡാരിയുടെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് സ്വർണം അരിച്ചെടുത്തു എന്ന കാര്യം ഭണ്ഡാരി സമ്മതിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ അത് സ്വർണം വിലയ്ക്ക് വാങ്ങി എന്ന കാര്യം പോറ്റി സമ്മതിച്ചു കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ ഇനിയിപ്പോ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി കോൺഗ്രസുകാര് സ്വർണം കിട്ടിയിട്ടില്ല, സ്വർണം കിട്ടിയിട്ടില്ല എന്ന് കളഞ്ഞ് നിലവിളിക്കുന്നത് വേറെ ഉദ്യോഗസ്ഥരാണെന്ന് എല്ലാവർക്കും അറിയാം.
അപ്പോൾ ഈ ഡിണ്ടിഗലിലേക്കൊക്കെ പോലീസ് പോകുന്നതിന് യുക്തിയില്ല എന്നതാണോ?
അല്ല, അങ്ങനല്ല. ഇത് രണ്ടും രണ്ടാണ് കാര്യം. ദ്വാരപാലക ശില്പങ്ങള് എന്ത് നടത്തി, അതിലെന്ത് ക്രമക്കേട് നടത്തി, എന്ത് കൊള്ള നടത്തി എന്ന വിവരം പുറത്തു വന്നു കഴിഞ്ഞു. സോണിയാഗാന്ധിയുടെ ഇടവും വലവും നിൽക്കുന്നവരാണ് അതിലെ കുറ്റവാളികളെന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇതല്ലാത്ത പഞ്ചലോക വിഗ്രഹങ്ങൾ അന്താരാഷ്ട്ര വിപണിയിൽ വിറ്റു. അത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവരെ വിറ്റു എന്നാണ് ജനത്തിലേക്ക് പറയുന്നത്. അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അത് അന്വേഷിക്കാതിരിക്കേണ്ട കാര്യം എന്താണ്? അതും സോണിയാഗാന്ധിയുടെ വീട്ടിൽ ചെന്ന് നിന്നാൽ ഞങ്ങളെന്തിനാണ് സങ്കടപ്പെടുന്നത്? അത്തരം എല്ലാ അന്വേഷണവും നടക്കട്ടെ. സോണിയാഗാന്ധിയോട് നിൽക്കുന്ന വ്യക്തികളിൽ പരിചിതമല്ലാത്ത കുറെ മുഖങ്ങളുണ്ടല്ലോ. ആന്റോ ആന്റണിയുടെ, അടൂർ പ്രകാശിന്റെ മുഖങ്ങൾ പരിചിതമാണ്. അല്ലാത്ത കുറെ മുഖങ്ങൾ പരിചിതമുണ്ട്. ഇത് ആരൊക്കെയാണ് സ്വർണ്ണക്കൊള്ളക്കാർ?
അല്ല, പക്ഷേ കൂടുതൽ പരിചിതം എൻ വാസുവും പത്മകുമാറും ഒക്കെ അല്ലേ കൂടുതൽ പരിചിതമായ മുഖങ്ങൾ? കോടതി ജാമ്യം പോലും നൽകിയിട്ടില്ല.
സോണിയാഗാന്ധിയുടെ വീട്ടിൽ അവരുടെ മുഖം നിങ്ങൾ കാണുകയില്ല.
അല്ല, അങ്ങനെ മുഖം കാണാത്തത് കൊണ്ടല്ല ചോദിച്ചത്.
അവർക്ക് എന്താണോ പറയട്ടെ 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 പറയട്ടെ
അതിലേക്ക് മാത്രമായി ഊന്നുന്നൊരു രാഷ്ട്രീയമല്ലേ? അതിലേക്ക് മാത്രമായി ഊന്നുന്നൊരു രാഷ്ട്രീയമല്ലേ?
അല്ല,
അതിനപ്പുറത്ത് പത്മകുമാറിന്റെയും വാസുവിന്റെയൊക്കെ റോൾ എന്തുകൊണ്ടാണ് പ്രത്യേകമായി പറയാതെ പോകുന്നത്? എന്താണ് സംശയം?
പത്മകുമാറിന് ഇതിലെ റോൾ എന്താണ്? ഈ സ്വർണം ഊറ്റിയ കാര്യത്തിലോ അത് വിറ്റ കാര്യത്തിലോ അതിന്റെ വീതം പറ്റിയ കാര്യത്തിലോ പത്മകുമാറിന് പങ്കുണ്ട് എന്ന കാര്യം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല ആരും. എന്താണോ വസ്തുത, വസ്തുത അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുന്നോട്ടാണ്. ഇതാണ് ഞങ്ങൾ SITക്ക് പിന്തുണയാണ്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഹൈക്കോടതിയുടെ 2 ജഡ്ജിമാരാണ് അന്വേഷണത്തിന് മേൽനോട്ടം. ജാമ്യം വാദം കേട്ട് ഉത്തരവ് പറഞ്ഞ ജഡ്ജി ഈ കേസിനകത്ത് മേൽനോട്ട ചുമതലയുള്ള ആളല്ല. മേൽനോട്ട ചുമതലയുള്ള 2 ജഡ്ജിമാരെയും സംശയമുനയിൽ നിർത്തുന്ന വിധം മേൽനോട്ട ചുമതലയില്ലാത്ത ഒരു സിംഗിൾ ജഡ്ജി ജാമ്യാപേക്ഷയിൽ പറഞ്ഞ വാക്കുകൾ, വാചകങ്ങൾ വളരെ ഒരു കോടതിക്കകത്തൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത സാമാന്യ മര്യാദയുടെ നിയമലംഘനമാണ്. അത് വെച്ചിട്ട് പ്രതിപക്ഷം ആക്രമിക്കാൻ നിൽക്കുന്നത് എന്തിനാണ് എന്ന് ഇത്തരം കാര്യങ്ങളിൽ തെറ്റായ കാര്യങ്ങൾ, തെറ്റായ ആശയങ്ങൾ ഉൽപ്പാദിപ്പിച്ചവരും ആലോചിക്കുന്നത് നല്ലതായിരിക്കും.
അല്ല, ഈ കോടതിയുടെ ഭാഗത്ത് നിന്ന് അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നതാണ്, ഈ കോടതിയുടെ ഭാഗത്ത് നിന്ന്, ജഡ്ജിന്റെ ഭാഗത്ത് നിന്ന് എന്തിടപെടൽ, ആ ഇടപെടലിന് മറ്റു ലക്ഷ്യങ്ങളുണ്ട് എന്നതാണോ?
അതുകൊണ്ട് ശബരിമല
അങ്ങനെ ഒരു സംശയമാണോ അങ്ങ് പരസ്യമായി ഉന്നയിക്കുന്നത്? അക്കാര്യത്തിൽ കുറെ കൂടി
ഒന്ന്, ജാമ്യവാദം കേട്ട ജഡ്ജിയുടെ അടുത്ത് ഈ കേസിന്റെ മുഴുവൻ വസ്തുതകളും ഇല്ല.
കുറേയേറെ കാര്യങ്ങൾ രഹസ്യമാണ്, സീൽ വെച്ച കവറിൽ കൊടുത്തതാണ്. അതിലെ ഒരു വസ്തുതയും ജാമ്യം കൊടുത്ത ജാമ്യവാദം കേട്ട ജഡ്ജിയുടെ മുമ്പിലില്ല. അപ്പൊ സീൽ വെച്ച കവറിൽ ഈ കാര്യങ്ങൾ ശേഖരിച്ച് കൃത്യമായി പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ജഡ്ജിമാർ തൊട്ടടുത്ത മുറിയിൽ ചുമതലക്കാരുണ്ടായിരിക്കെ അവരെ പോലും സംശയമുനയിൽ നിർത്തിയ ഒരു സിംഗിൾ ജഡ്ജി പറഞ്ഞ വാചകങ്ങൾ ഹൈക്കോടതിയുടെ തന്നെ നിയമവ്യവസ്ഥയ്ക്ക് അനുചിതമാണ്, യോജിക്കുന്നതല്ല എന്നാണ് നിയമരംഗത്തുള്ളവരുടെ അഭിപ്രായം. ഞാൻ അഭിപ്രായം ആദ്യത്തെ ദിവസം Mathrubhumi ചാനലിൽ പറഞ്ഞ ആളാണ്. എനിക്കിത് മനസ്സിലായിട്ടില്ല. ജാമ്യ ഹർജി വാദം കേൾക്കുമ്പോൾ ഈ കോടതി ജഡ്ജി പറയുകയാണ് ജാമ്യം കൊടുക്കാൻ പറ്റത്തില്ല, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ശരിയായി കണ്ടെത്തിയിരിക്കുന്നു, നിങ്ങൾക്ക് ജാമ്യം കൊടുക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ അതിനോടൊപ്പമാണ്. എന്നിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ തല്ലാൻ കോടതി ഇറങ്ങിത്തിരിക്കാൻ പാടുണ്ടോ? അവർക്ക് വിശദീകരിക്കാൻ അവസരം കൊടുക്കാതെ അവരെക്കുറിച്ച് ആക്ഷേപകരമായ കാര്യങ്ങൾ പറയാൻ ഇറങ്ങിത്തിരിക്കാൻ ഇടയുണ്ടോ? അടുത്ത ചോദ്യം, ജാമ്യഹർജിയിലെ വാദത്തിന് ശേഷമാണോ ഭണ്ഡാരിയെ പിടിച്ചത്, ഗോവർദ്ധനെ പിടിച്ചത്? ഗോവർദ്ധനെ ഭണ്ഡാരി എമ്പേ പൊക്കിക്കഴിഞ്ഞു. അവരുടെ കയ്യിലെ വസ്തുതകൾ, അവർ പറഞ്ഞ കാര്യങ്ങൾ കളവാണെന്നുള്ള മറ്റു വസ്തുതകൾ ലഭ്യമായി കഴിഞ്ഞാണ്. ഇപ്പം ഭണ്ഡാരിയുടെ തന്നെ അവിടെ ഇത് ഉരുക്കിയതായിട്ടുള്ള രേഖ പിടിച്ചെടുത്ത് കഴിഞ്ഞാണ് ഭണ്ഡാരിയെ യഥാർത്ഥത്തിൽ ജയിലിലേക്ക് ഇട്ടത്. എന്നിട്ടും വിശ്വനാഥനെ പോലുള്ളവർ വാദിക്കുന്ന അവരൊക്കെ നിരപരാധികളാണ്, ഈ ഒരു ഡി മണിയുടെ പുറകെ പോകും. ഡി മണിയുടെ പുറകെ പോകുന്നതിനൊരു തെറ്റുമില്ല. ഏത് മണിയാണെങ്കിലും, അത് സോണിയാഗാന്ധിയുടെ അടുത്തുള്ളവരും ഇല്ലാത്തവരും ആരാണേലും ഏത് കുറ്റവാളിയും ജയിലിൽ അടയ്ക്കപ്പെടണം. ഇതാണ് ഞങ്ങളുടെ വാദം.
ശരി, നന്ദി ശ്രീ K Anilkumar. ഇപ്പോൾ സിംഗിൾ ബെഞ്ച് ജഡ്ജിന്റെ നിരീക്ഷണം ഉൾപ്പെടെ ചോദ്യം ചെയ്യുകയാണ്. അതേസമയം യഥാർത്ഥ പ്രതികൾ അത് സോണിയാഗാന്ധിക്കൊപ്പമുള്ളവരാണ് എന്ന രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നു. രാഷ്ട്രീയ ആരോപണത്തിന് അപ്പുറത്തേക്കൊരു തെളിവ് ഇതുവരെ SITയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നതും വളരെ പ്രധാനമാണ്.